കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി സീനിയർ സെന്ററുകൾ തുടങ്ങുന്നു. ഇതിന്റെ ഭാഗമായി ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയ്ക്ക് അനുവദിച്ച സീനിയർ സെന്റർ കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു.
ആത്മവിശ്വാസവും സന്തോഷവും തിരിച്ചുപിടിക്കാനുള്ള ഇടങ്ങളായാണ് സീനിയർ സെന്ററുകൾ പ്രവർത്തിക്കുക. ഗ്രന്ഥശാലകൾ കേന്ദ്രീകരിച്ചാണ് സെന്ററുകളുടെ പ്രവർത്തനം. ജില്ലാ പഞ്ചായത്ത് ശൂരനാട് ഡിവിഷനിൽ ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയ്ക്ക് അനുവദിച്ച സീനിയർ സെന്റർ മിഴിഹൃദയങ്ങൾ എന്ന പേരിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു.
പോരുവഴി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ ട്രാക്ടർ, അതുപോലെ തന്നെ മറ്റ് കാർഷിക ഉപകരണങ്ങൾ ഉൾപ്പെടെ 15 ലക്ഷം രൂപ ചെലവാക്കി നമ്മൾ ഉപകരണങ്ങൾ നൽകി. പിന്നീട് കൃഷി ചെയ്യുന്നത് നമുക്കറിയാം, നമ്മുടെ വെൺകുളം ഏലാത്തോട്, അത് മഴ പെയ്യുന്ന സമയത്ത് കര കവിഞ്ഞൊഴുകി ആ ഏലയിൽ നിന്ന് ആ ഏലയിൽ കൃഷി ചെയ്യുന്ന മുഴുവൻ കൃഷിയും നശിച്ചു പോകുന്ന ഒരവസരമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനകത്ത് ഇടപെട്ടുകൊണ്ട് 26 ലക്ഷം രൂപ ചെലവാക്കി ആ തോട് നവീകരിച്ച് ജലം ശുദ്ധമായി ഒഴുകിപ്പോകുന്നതിനുള്ള അവസരം ഉണ്ടാക്കി. ഇപ്പോൾ മഴ എത്ര പെയ്താലും കൃഷി നശിക്കാത്ത ഒരവസ്ഥയിലേക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രന്ഥശാലാ ഭരണസമിതി അംഗം ഹാരിസ് കുഴുവേലിൽ അധ്യക്ഷത വഹിച്ചു. ബി ബിനീഷ്, അക്കരയിൽ ഹുസൈൻ, എം സുൽഫിഖാൻ റാവുത്തർ, സി മധു, അർത്തിയിൽ അൻസാരി, എച്ച് ഹസീന, സബീന ബൈജു എന്നിവർ പ്രസംഗിച്ചു. News bureau, Sasthamkotta.